ഇന്നൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന പാലപ്പത്തിനേലും കുറച്ചുകൂടി വ്യത്യസ്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അരി അരയ്ക്കാതെ മില്ലറ്റ് കൊണ്ടാണ് ഈ പാലപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ആൻറ്റി ഓക്സിഡൻസും വിറ്റമിൻസും അടങ്ങിയ ചേരുവകൾ ഇതിൽ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ ഈ പാലപ്പം കുറച്ചുകൂടി പോഷക സമൃദ്ധമാകും. മില്ലറ്റ് കുറച്ച് റഫാണെങ്കിലും ഈ പാലപ്പം വളരെ സോഫ്റ്റാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. അപ്പോൾ ഈ പാലപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പച്ചരിക്ക് പകരം ഞാനിവിടെ മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ കോഡോ മില്ലറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വരകരി അല്ലെങ്കിൽ കുവരക് എന്നറിയപ്പെടുന്ന കോഡോ മില്ലറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മില്ലറ്റ് കൊണ്ടും ഈ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ മില്ലറ്റ് കുതിർത്തിയ വെള്ളം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഈ കുതിർത്തിയ വെള്ളം നമുക്ക് മാറ്റാം. മില്ലറ്റ് കുതിർത്തിയ വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഊറ്റിക്കളയുന്നത്. പിന്നെ ഇത് അരക്കുമ്പോൾ ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഊറ്റി മാറ്റിയതിന് ശേഷം അളന്നൊഴിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വെള്ളം കളഞ്ഞ മില്ലറ്റ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ വെള്ളം കളഞ്ഞ മില്ലറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർക്കാനുണ്ട്. കാൽ കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കാം. പാലപ്പം കുറച്ച് സോഫ്റ്റായി കിട്ടാനാണ് അവൽ ചേർക്കുന്നത്. പകരം ചോറ് വേണമെങ്കിലും ചേർക്കാം, പക്ഷേ അവലാണ് കുറച്ചുകൂടി ഗുണകരം. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കൂടി ചേർക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വലിയ ജീരകം ചേർക്കാം. പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം വേണമെങ്കിലും ചേർക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അപ്പക്കാരം ചേർത്തും ഉണ്ടാക്കാം. ഇതിലേക്ക് വേഗം പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. സാധാരണ വെളുത്ത പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ബ്രൗൺ ഷുഗർ ആകുമ്പോൾ പഞ്ചസാര വെളുപ്പിക്കുന്നതിൽ ചേർക്കുന്ന കെമിക്കൽസൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ഈ ബ്രൗൺ ഷുഗർ സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭ്യമാണ്. സാധാരണ വെളുത്ത പഞ്ചസാരയിലും വളരെ കുറച്ച് വില കൂടുതലേ ഉള്ളൂ. നമുക്കിതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കാനും നല്ലതാണ് കേട്ടോ. വെളുത്ത പഞ്ചസാര കൊണ്ട് ഉപയോഗിക്കുന്ന എല്ലാം നമുക്കിതുകൊണ്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചാലേ നമുക്ക് പെട്ടെന്ന് അരഞ്ഞു കിട്ടുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചിട്ട് ഈ ഒരു കപ്പ് വെള്ളം മുഴുവനോടും ചേർത്ത് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് മുഴുവനായിട്ടും ആ വെള്ളം ചേർത്ത് അരച്ചെടുത്ത ബാറ്ററാണിത്. ഇത് നമുക്ക് ഒരു കുഴിവെള്ള ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ അരച്ച മില്ലറ്റ് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജാറിലുള്ള അരപ്പ് കുറച്ച് വെള്ളം ചേർത്ത് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഞാൻ അര കപ്പ് വെള്ളം എടുത്തതിൽ കാൽ കപ്പാണ് ഈ ജാറിലേക്ക് ഇട്ടിട്ട് ചുറ്റിച്ച് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് സ്പൂൺ കൊണ്ട് കലക്കി നോക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണോ എന്നൊന്ന് നമുക്ക് നോക്കാം. ഈ മിക്സ് ചെയ്തപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. എന്നാലും മില്ലറ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടി ലൂസാക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവും. അപ്പം ഞാൻ ആ അരക്കപ്പ് വെള്ളത്തിൽ ബാക്കി വെച്ചിരുന്ന കാൽ കപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഒന്നര കപ്പ് വെള്ളമാണ് നമ്മളിത് അരയ്ക്കാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, കറക്റ്റ് അളവുമാണ്. അപ്പോൾ ഒരു കപ്പ് മില്ലറ്റിന് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതിയാകും. ഇനി ഇത് മൂടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ പൊങ്ങിയിരിക്കുകയാണ്, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടാണ് ഈ ബാറ്റർ ഇരിക്കുന്നത് കേട്ടോ. മാവ് കാണുമ്പോഴറിയാം നമ്മളുടെ അപ്പം എത്രമാത്രം സോഫ്റ്റ് ആയിരിക്കുമെന്ന്. സോപ്പ് പത പോലെ പതഞ്ഞിരിക്കുന്ന ബാറ്ററാണ്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് അപ്പച്ചട്ടി ചൂടാക്കി എടുത്തിട്ട് അപ്പം ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു പാലപ്പച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള മില്ലറ്റ് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിനിയൊന്ന് ചുറ്റിച്ച് പരത്തിയെടുക്കാം. നമുക്കിത് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വിറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ജൂലിയനായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഒരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ്, നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്, ബ്രെയിനിനൊക്കെ നല്ലതാണ്. അപ്പോൾ ചെറിയ അളവിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുകൂടി ചേർത്തുണ്ടാക്കിയാൽ കുറച്ചുകൂടി ഗുണകരമായിട്ടുള്ള അപ്പം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. രണ്ടര മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് ഈ അപ്പം ചട്ടിയിൽ നിന്ന് പുറത്തേക്കെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ചേർത്ത പാലപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അരിയൊക്കെ നല്ല മൊരിഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പിയാണ് അരിയൊക്കെ. ഇനി നമുക്ക് അടുത്ത ഒരു അപ്പം കൂടി ഉണ്ടാക്കിയെടുക്കാം.
ഇത് നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് മുരിങ്ങയിലയാണ്. നല്ല ഫ്രഷ് മുരിങ്ങയില എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അതും കൂടി ചേർക്കുകയാണ്. മുരിങ്ങയിലയുടെ ഗുണം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറഞ്ഞാൽ തീരാത്തത്രയും ഗുണങ്ങളാണ് മുരിങ്ങയിലേക്കുള്ളത്. ഇലകളിൽ ഏറ്റവും ഗുണമുള്ളതാണ് മുരിങ്ങയില. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ്. നമ്മുടെ ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് മുരിങ്ങയില. മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. തോരൻ വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കഴിക്കാം. രണ്ടര മിനിറ്റ് കൊണ്ട് ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് പുറത്തേക്കെടുക്കാം. അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഇത്. സാധാരണ ഉണ്ടാക്കുന്ന മില്ലറ്റിൻ്റെ അപ്പം വളരെ ഹാർഡായിരിക്കും. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കലക്കുന്ന ആ കൺസിസ്റ്റൻസിയിലാണ് ഈ സോഫ്റ്റ്നെസ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് അവലും ചേർത്തിട്ടുണ്ട്. ഈ മൂന്നാമത്തെ അപ്പത്തിൽ ഞാൻ ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. ഉലുവയില ഉണക്കിയത്. നമ്മുടെ കയ്യിൽ ഫ്രഷ് ഉലുവയില ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഉലുവ മുളപ്പിച്ചും ഇതിലേക്ക് ചേർക്കാം. ഇനി രണ്ടര മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കിത് എടുക്കാം. കസൂരി മെത്തി ചേർത്തുണ്ടാക്കിയ മില്ലറ്റ് പാലപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഈ ഉലുവ ചീര ചേർത്ത് അപ്പം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മില്ലറ്റ് പാലപ്പം മാത്രമല്ല, ഏത് പാലപ്പം ഉണ്ടാക്കിയാലും നമുക്കിതുപോലെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും നമ്മളിത് ഉണ്ടാക്കി കഴിച്ചാൽ. സാധാരണ ചീരയും ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർക്കാം. അതുപോലെ പാലക്ക് ചീര ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് മീതെ വിതറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ചേരുവകളൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് ചേർത്തുണ്ടാക്കാം. വേഗം വേകുന്ന ചേരുവകളായിരിക്കണം. ഇലകളായിട്ടുള്ള ചേരുവകൾ ചേർക്കുന്നതാണ് കൂടുതലും നല്ലത്. നമുക്കിതിലേക്ക് സ്പ്രിങ് അണിയനൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർത്ത് ഉണ്ടാക്കാം. പക്ഷെ ആ പാലപ്പത്തിൽ മല്ലിയില ചേർത്താൽ എത്രമാത്രം നല്ലതാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ സ്മെല്ല് അപ്പത്തിൻ്റെ കൂടെ ചേർത്താൽ നമ്മൾ കറികളിൽ ഇടുന്നത് പോലെ വരില്ല. ഇഡ്ഡലിയിലും ദോശയിലൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പാലപ്പം പലതരത്തിലുള്ള പോഷകഗുണങ്ങളടങ്ങിയ ചേരുവകൾ ചേർത്തുണ്ടാക്കിയത് റെഡിയായിട്ടുണ്ട്. ഒരു കപ്പ് മില്ലറ്റ് കൊണ്ട് ഇതേ വലിപ്പത്തിലുള്ള പത്ത് പാലപ്പം ഉണ്ടാക്കാൻ പറ്റും. പത്തെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ breakfast ഇന് ഒരു നാല് പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇത് breakfast ഡിന്നറായിട്ടും കഴിക്കാം. ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ ചായയുടെ കൂടെയും കഴിക്കാം.
ചട്ടിയിൽ നിന്ന് എടുക്കുന്ന ഉടനെ കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമായിരിക്കും കേട്ടോ ഇത്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.